കേരള സർവകലാശാലയിലെ ചാൻസലർക്കെതിരായ ബാനർ നീക്കാനുള്ള വി സിയുടെ ഉത്തരവ് രജിസ്ട്രാർ നടപ്പാക്കിയില്ല. സർവകലാശാല ചാൻസലർ കൂടിയായ ഗവർണറെ അധിക്ഷേപിച്ചുകൊണ്ട് കേരള സർവകലാശാല സെനറ്റ് ഹൗസിന്റെ പ്രധാന കവാടത്തിന് കുറുകെ എസ് എഫ് ഐ വിദ്യാർത്ഥികൾ കെട്ടിയ ബാനർ അടിയന്തരമായി നീക്കം ചെയ്യാൻ വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകിയെങ്കിലും ബാനർ നീക്കാനുള്ള ഒരു നടപടിയും രജിസ്ട്രാർ കൈക്കൊണ്ടില്ല. ചില സിൻഡിക്കേറ്റ് അംഗങ്ങളും വിദ്യാർത്ഥി സംഘടനയും എതിർപ്പ് പ്രകടിപ്പിച്ചതുകൊണ്ടാണ് ബാനർ അഴിച്ചു മാറ്റാൻ രജിസ്ട്രാർ നടപടി കൈക്കൊള്ളാത്തത്. രേഖാമൂലം ഈ വിവരം അറിയിക്കാൻ വൈസ് ചാൻസലർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബാനർ നീക്കം ചെയ്യാൻ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരെയും ആവശ്യമെങ്കിൽ പോലീസിനെയും അറിയിക്കേണ്ട ചുമതല രജിസ്ട്രാർക്കാണ്. എല്ലാ കോളേജ് കവാടത്തിന് മുന്നിലും ഗവർണർക്കെതിരായ ബാനർ കെട്ടുവാനുള്ള എസ് എഫ് ഐയുടെ ആഹ്വാനമനുസരിച്ചാണ് എസ് എഫ് ഐ പ്രവർത്തകർ യൂണിവേഴ്സിറ്റി ക്യാമ്പസിന്റെ പ്രധാന കവാടത്തിന് കുറുകെ ബാനർ കെട്ടിയത്. സർവകലാശാല ക്യാമ്പസിൽ ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിൽ അധികൃതർക്കെതിരെ അനൌദ്യോഗിക ബാനർ, ബോർഡ് എന്നിവ പ്രദർശിപ്പിക്കുന്നത് വിലക്കിക്കൊണ്ടുള്ള ഹൈക്കോടതി വിധി നിലനിൽക്കവെയാണ് സി പി എം സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ എതിർപ്പ് കാരണം വി സിയുടെ ഉത്തരവ് മറികടന്ന് ബാനർ നീക്കം ചെയ്യാൻ രജിസ്ട്രാർ തയ്യാറാകാത്തത്. സർവകലാശാലയുടെ പ്രതിച്ഛായ നശിപ്പിക്കുന്ന നിന്ദ്യമായ ബാനർ ഉടനടി അഴിച്ചുമാറ്റാൻ നടപടിയെടുക്കണമെന്നായിരുന്നു വി സിയുടെ ഉത്തരവ്. രാജ്ഭവനിൽ നിന്നുള്ള നിർദ്ദേശം അനുസരിച്ചാണ് ബാനർ നീക്കം ചെയ്യാൻ വി സി നിർദ്ദേശം നൽകിയത്. രജിസ്ട്രാറുടെ നിലപാട് വൈസ് ചാൻസലർ രാജ്ഭവനെ അറിയിക്കുമെന്നറിയുന്നു. News desk Youtalk.